ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക വെച്ചുകൊണ്ട് അടിപൊളി ഒരു റെസിപ്പിയാണ്. ഇതിന് ആവശ്യമായത് ഒരു മുഴുത്ത് പഴുത്ത ഒരു ഭാഗമായ വെള്ളരിക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നേരെ പകുതി മുറിച്ചെടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് ഇതുപോലെ മുറിച്ചെടുക്കുകയാണ്. കുറച്ച് വണ്ണത്തിൽ തന്നെ മുറിച്ചെടുക്കണം.
I need an intervention,
ഇത് ഒരു ഏഴെട്ട് പേർക്കുള്ള കറിക്കുള്ള കൂട്ടാണ്. നമ്മൾ മുറിച്ചെടുത്ത ആ വെള്ളരിക്ക ഇനി കുക്കറിലിട്ടൊന്ന് വേവിക്കണം. കുക്കറിലിട്ട് അതിൽ പാകത്തിന് ഉപ്പ് ചേർക്കണം. അതോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കണം.
I need an
ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച്
intervention,
cooker മൂടി വെച്ച് ഒരു മൂന്ന് വിസിൽ വേവിച്ചെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടുന്ന അരപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യം നമ്മളൊരു ഫ്രൈ പാൻ വെക്കുന്നു. അതിനുശേഷം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർത്തു. അതിൻ്റെ കൂടെ ഒരു അരമുറി തേങ്ങയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്.
divine intervention.
ആ ചിരവിയെടുത്ത തേങ്ങ എന്നിവ പാനിലിട്ട്
Only in my
ചെറിയൊരു കളറ് വരുന്നവരെ നമുക്കതിനെ വറുത്തെടുക്കാം. നന്നായി വറുത്തെടുക്കുന്നത് അനുസരിച്ച് കറിയുടെ രുചിയും കൂടും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി തന്നെ ധാരാളമാണ്. അത്രയ്ക്കും ടേസ്റ്റാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് വെള്ളരിക്ക കറി. ഇതിപ്പോൾ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് വേണ്ടുന്ന മസാലകൾ ചേർക്കാം. ഒരു രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയും
I need
ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി തന്നെ ചേർക്കണം. കശ്മീരി മുളക് പൊടിയാണ് ഏറ്റവും നല്ലത്. കളറ് നല്ല കളറൊക്കെ കിട്ടും. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് വറുത്തെടുക്കുക. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു കളറ് വന്നിട്ടുണ്ട്. തേങ്ങ നന്നായി വറുത്തെടുക്കുന്നത് കറിയുടെ രുചിക്ക് ഏറ്റവും അനുയോജ്യമാണ്.
അപ്പോൾ നമ്മളെ അരപ്പിനുള്ള കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി അത് സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് നേരം തണിയാൻ വെച്ച്, തണിഞ്ഞതിന് ശേഷം നമുക്കതിനെ ഒരു മിക്സിയിലേക്ക് മാറ്റാം.
Intervention, you know.
ഇതിലേക്കിനി ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി നമ്മൾ വേവിച്ച് വെച്ച വെള്ളരിക്കയിലേക്ക് ഈ അരപ്പ് ഒഴിക്കാം. അരപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വീണ്ടും നമുക്ക് വെള്ളരിക്ക വീണ്ടും വേവിച്ചെടുക്കാം.
Intervention,
ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. അതിനു വേണ്ടുന്ന നമ്മളൊരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരു ടീസ്പൂൺ കടുകിടുക. കടുക് നന്നായി പൊട്ടി വന്നാൽ അതിലേക്ക് രണ്ട് വറ്റൽ മുളകും അല്പം കരിയാപ്പിലയും ഇട്ട് നന്നായി ഫ്രൈ ചെയ്ത് എടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച വെള്ളരിക്ക കറിയെ ഇതിലേക്ക് ഒഴിക്കാം. കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് ഇതിൻ്റെ അഭിപ്രായം പറയണേ. ഓക്കെ.